നമസ്കാരം. നമ്മുടെ സുരേഷ് കോഴി, സുരേഷ് കോഴി തൃശ്ശൂരിൽ രണ്ട് പിഴ, രണ്ട് പിഴച്ചു. രണ്ടിൽ പിഴച്ച, ഒന്നിൽ പിഴച്ചാൽ മൂന്ന്, രണ്ടിൽ പിഴച്ചാൽ മൂന്ന് കേട്ടെ, എന്നങ്ങനെ കേട്ടിട്ടുള്ളത്. അതും പറഞ്ഞൊരുത്തൻ വന്നിരിക്കുകയാണ് വിജി തമ്പി, ലോകോത്തര സിനിമ ഉണ്ടാക്കിയ ആള്. ഇപ്പൊ മറ്റേ കേസാ, സംഘി കേസ് എന്നോട് മോഡിയുടെ പുറകിൽ. അത്രേ ഇവിടുത്തെ ബി ജെ പിക്കാരുടെ പ്രധാന പരിപാടിയെ നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, മോഡി എന്നൊരാളുണ്ടത്രേ കാണാൻ കഴിഞ്ഞെങ്കിൽ എന്തു ഭാഗ്യം എന്ന് പറഞ്ഞ് നടക്കുന്നവരവിടെ. ഇവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. മോഡി ഒന്ന് പ്രസംഗിക്കും, ആ സമയത്ത് ട്യൂബ്ലൈറ്റ് കത്തും, അത് എല്ലാവരും കൂടി കത്തിക്കും. ഒരു രണ്ട് ഹെലികോപ്റ്ററിൽ വരുന്നു, അങ്ങനെയുള്ള ഒരു പ്രകടനപരത. അയാൾ പോയ ഇരുട്ട് കഴിഞ്ഞു. പിന്നെ അത് ആ ആ വെളിച്ചം നിലനിർത്താൻ ഈ നക്ഷത്ര കുഞ്ഞുങ്ങൾ വിചാരിച്ചപ്പോൾ നടക്കൂ? മോഡി വരുമ്പോൾ ആളുണ്ടാവും. ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ലേ, സെലിബ്രിറ്റി അല്ലേ, അവിടെ കേൾക്കണു, ഇവിടെ കേൾക്കണു, അങ്ങനെ കേൾക്കണു, ഇങ്ങനെ കേൾക്കുന്നു. ഇതാരാണെന്ന് കാണാൻ, ആരാണ് ഈ ചരക്കെന്ന് കാണാൻ ആൾക്കാർ വരുമല്ലോ. അപ്പൊ രണ്ടിൽ പിഴച്ചാൽ മൂന്ന് എന്നാണല്ലോ. മൂന്നാം തവണ തൃശ്ശൂരിൽ നിന്ന് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി സംഭവിക്കാൻ പോണത് തോൽക്കും എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ സ്വപ്നം കാണുകയാണല്ലോ. ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടുകൂടി സുരേഷ് ഗോപി ജയിക്കും. ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് നന്നാക്കിയത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ ഇറക്കി. അതിന് ഇലക്ഷൻ കഴിയുമ്പോൾ വേറെ തരത്തിൽ ആക്കാം. എടാ തൃശ്ശൂർ ഗഡികളെ, തൃശ്ശൂരിലെ നാറികളെ, നിങ്ങൾ വോട്ട് തരുന്നു വിചാരിച്ചിട്ടല്ലടാ പരീക്ഷകളെ ഞാൻ ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട്, ഇതല്ലേ ഇനി പറയാൻ വരണ്ടേ, എൻ്റെ തറവാട്ടിൽ നിന്ന് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ കൊണ്ടുവന്ന് നിന്റെക്കും ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് നന്നാക്കിയില്ലടാ. നന്ദി വേണടാ, നന്ദി, നന്ദി വേണമെടാ, നന്ദി. ശക്തൻ തമ്പുരാൻ മാർക്കറ്റ് നന്നാക്കിയ സ്വന്തം. അപ്പൊ ഇയാൾക്ക് ഫണ്ടൊന്നുമില്ലേ? എം പി ആയിരുന്നല്ലോ, എം പി ഫണ്ടൊന്നുമില്ലേ? ഏ നാറിയ ക്രിസംഗികളെ, ഇനി അവരതാ പറയാൻ പോണത്, ക്രിസ്ത്യാനികളെ. നിന്റെക്ക് മാതാവിന് ഏ കിരീടം വാങ്ങിച്ചു തന്നില്ലേ, എന്നിട്ട് വോട്ട് തന്നോടാ പരീക്ഷകളെ. ഇതന്നെ ഇനി പറയാൻ പോണേ.
തൃശ്ശൂർ ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഞാൻ മനസ്സിലാക്കിയ ചില സത്യമുണ്ട്, ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ് ഈ നാടകരംഗത്തെയും പ്രവർത്തിക്കുന്ന സമയത്ത്. തൃശ്ശൂരിനൊരു പ്രത്യേക വില എപ്പോഴും എല്ലാവരും കൊടുക്കാറുണ്ട്, ഇന്റലക്ച്വൽ വൈസ് ആയതുകൊണ്ട് തന്നെ തെക്ക് ഭാഗത്തുള്ള പല ക്രിസ്ത്യൻ ഫാമിലികളും തൃശ്ശൂരിൽ നിന്ന് ചെക്കനെ കിട്ടുമെന്ന് നോക്കാറുണ്ട് അത്രേ. ഞാൻ കേട്ടിട്ടുള്ളതാണ്, അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഇപ്പൊ തൃശ്ശൂര് ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞാൽ സംതിങ് സ്പെഷ്യലാണ്. അവരെ ക്ഷണിച്ചു കൊണ്ടുവന്നതാണ് ശക്തൻ തമ്പുരാൻ. അത് കൂട്ടത്തിൽപ്പെട്ട് ലക്ഷം മനുഷ്യരുണ്ടെങ്കിൽ അതിൽ ലക്ഷണമൊത്തം എന്ന് പറയുന്ന പോലെ ലക്ഷണമൊത്ത കുറേ ആൾക്കാരെ തരകന്മാരോട് ക്ഷണിച്ചു കൊണ്ടുവന്നതാ ഇവിടുത്തെ ബിസിനസ് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട്. ശക്തൻ തമ്പുരാൻ കൊണ്ടുവന്നതാ. ശക്തൻ തമ്പുരാനാണ് അവിടെ പള്ളി അവിടെ വെച്ച് പള്ളി വെച്ചോളൂ എന്ന് പറഞ്ഞത്. അതുകൊണ്ടതിന് പള്ളി എന്നാ പേര് വന്നത്. ബുദ്ധന്മാരും പള്ളി എന്നാ പറയുക അവരുടെ സ്ഥാപനങ്ങളെ, സ്കൂളുകളെ. അങ്ങനെയുള്ള തൃശ്ശൂർക്കാരെ സ്വർണ്ണകിരീടം കൊടുത്തും കാല് നക്കിയും വീടിൻ്റെ പിൻഭാഗത്ത് പോയിട്ട് വിറക് വെട്ടാൻ നിന്നും മറ്റേ വെള്ളം കോരാൻ നിന്നിട്ട് വോട്ട് വാങ്ങിക്കാന്ന് കരുതരുതരുതരുത്. കോഴി, അവര് കോഴിയെ തൃശ്ശൂർ തൃശ്ശൂർ ക്രിസ്ത്യാനികള് കോഴിയെ വളർത്തും. എന്തിനു വേണ്ടിയിട്ടറിയോ? ഏ ഞാൻ ഇടയ്ക്ക് ഗ്യാപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ടറിയോ? നിങ്ങളിന്ന് ഉത്തരം വരാൻ വേണ്ടിയിട്ടാ. തൃശ്ശൂർ ക്രിസ്ത്യാനികൾ കോഴിയെ വളർത്തും, എന്തിനു വേണ്ടിയിട്ടറിയോ? സമയാവുമ്പോ ഏ അതന്നെ സമയാവുന്ന സമയത്ത് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനെ പിടിച്ച് ചിക്കനാക്കും അവര്. അത് തന്നെയാണ് ഈ കോഴിയും ചെയ്യാൻ പോണത്. മലയാള സിനിമാ രംഗത്ത് വിലമതിക്കാനാവാത്ത നിരവധി കലാസൃഷ്ടികൾ സംഭാവന ചെയ്ത സംവിധായകനാണ് വിശ്വഹിന്ദു പരിഷത്ത്. അത് സത്യ. ചെമ്മീൻ ഇദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തത്. കൊടിയേറ്റവും സ്വയംവരവും ഇങ്ങനെ ഡയറക്റ്റ് ചെയ്തത്. ബെൻഹർ സിനിമ ഡയറക്റ്റ് ചെയ്തത് കേരാ ആണ് ലോക സിനിമാ രംഗത്ത് വിലമതിക്കാനാവാത്ത നിരവധി കലാസൃഷ്ടികൾ. ഞാൻ ഈ പേരൊക്കെയാ കേട്ടത് കേട്ടോ. ബെൻഹർ, വിജി തമ്പി കണ്ടിട്ടില്ലേ നിങ്ങൾ? അതിലെടുത്ത് നോക്ക്. അതിനെനിക്ക് തെറ്റുപറ്റിയാണെന്ന് അറിയില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ മലയാള സിനിമാ രംഗത്തും ലോക സിനിമാ രംഗത്തും വിലമതിക്കാനാവാത്ത നിരവധി സൃഷ്ടികൾ നടത്തിയ വിജി തമ്പിയെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്കറിയില്ല കേട്ടോ.
അയാളാണ് നടൻ സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞ ചില വാക്കുകൾ. കളിയാക്കാന്ന് പറയില്ലേ, ഒരു കുട്ടി ഒരുത്തൻ സ്റ്റേജിൽ പാടുക, അല്ല സ്റ്റേജിൽ മറ്റേ ഗാനമേളയ്ക്ക് പാടുക, പാട്ടിന് രാഗമില്ല താളമില്ല ഭാവമില്ല ബാക്കിയെല്ലാം ഉണ്ട് താനും. പിറങ്ങി വന്നപ്പോൾ ഒരാൾ പറഞ്ഞു, യേശുദാസിൻ്റെ അത്രയ്ക്ക് വരില്ല കേട്ടോ എന്ന്. കളിയാക്കുക. യേശുദാസിനേക്കാൾ മേലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ശ്രദ്ധിച്ചു വരില്ല. അപ്പം യേശുദാസിൻ്റെ അത്രയ്ക്ക് അങ്ങോട്ട് വരില്ല കേട്ടോ എന്ന് പറഞ്ഞ പോലെ ഇയാളെ ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ മറ്റേ ബി ജെ പിക്കാർ ആവശ്യമില്ലാതെ. വേറെ കുറെ ബി ജെ പിക്കാരെ അതിൻ്റെ പുറകിൽ വന്ന് അയാളുടെ പുറകിൽ കൂടി കുത്തുന്നുണ്ട്. പാലയൂർ കുത്ത്, പുത്തമ്പള്ളി കുത്ത്, അർത്തുങ്കൽ കുത്ത്, പൊന്നാനിയിലെ ശിവൻ സാധനം കുത്ത്, ശിവൻ സാമാനത്തിന്റെ പേര് പറഞ്ഞ കുത്ത്, അതങ്ങനെ കുത്തുകൾ വേറെ വഴിക്ക് നടക്കണമുണ്ട്. ഏതായാലും ഇയാൾ പറഞ്ഞിരിക്കുകയാണ്, പാവക്കുളം ക്ഷേത്രം ആർ എസ് എസിന്റെ ക്ഷേത്രമാണ്. പാവക്കുളം ക്ഷേത്രത്തിലെ പണ്ഡിറ്റ് കറുപ്പൻ സംസ്കൃത പുരസ്കാര വേദിയിൽ സംസാരിക്കുമ്പോഴാണ് ഇയാൾ ഈ പൂശു പൂശിയിട്ടുള്ളത്. തൃശ്ശൂരിൽ ഇത്തവണ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി വിജയിക്കും. വേറെ കാര്യമുണ്ട് കേട്ടോ. നാളെ ചിലപ്പോൾ ഞാൻ നിങ്ങൾ നിങ്ങൾ എന്നിട്ട് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ തല താഴ്ത്തേണ്ടി വരും. ഇത് കേൾക്കുന്ന സമയത്ത് എൻ്റെ മനസ്സ് ഓർമ്മ വരുന്ന എന്താണെന്ന് അറിയാമോ? Electric voting machine, E V M. തൃശ്ശൂരിൽ ഇത്തവണ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെ സുരേഷ് ഗോപി തന്നെ വിജയിക്കും, സുരേഷ് ഗോപി തന്നെ വിജയിക്കുമെന്ന് പറയുമ്പോൾ അതിൻ്റെ പുറകിൽ ഇ വി എം പേടിക്കേണ്ടതുണ്ട്, പേടിക്കേണ്ടതുണ്ട് കേട്ടോ. ഏതായാലും രാഷ്ട്രീയം ഉപജീവന മാർഗമായിട്ട് സ്വീകരിച്ചവനല്ല സുരേഷ് ഗോപി. അച്യുതമേനോൻ അങ്ങനെയായിരുന്നു, വി വി രാഘവൻ അങ്ങനെയായിരുന്നു. കേരളത്തിൽ തൃശ്ശൂരിൽ നിന്ന് പോയ ആൾക്കാരാ. സുനിൽ കുമാറുണ്ട്. സുനിൽ കുമാർ രാഷ്ട്രീയമില്ലെങ്കിൽ പട്ടിണി കിടക്കുന്നവരാണ്, പിച്ച തിണ്ടി നടക്കുന്നവരാണത്. അപ്പൊ അവർക്കും അവരുടെ ഉദരനിമിത്തം അതിനു വേണ്ടിയിട്ടാണ് രാഷ്ട്രീയ വേഷം കെട്ടിയിട്ടുള്ളതാണ് ഇപ്പോ ഇയാൾ പറയുന്നത്. തൃശ്ശൂകാരെ കുറിച്ചാട്ടോ, തൃശ്ശൂരിൽ തൃശ്ശൂർ രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ചാണ് ഈ പറയുന്നത്. വലിയ വലിയ നേതാക്കന്മാരുണ്ടായിട്ടുണ്ട് അവിടെ. Kurur Neelakantan Namboodiripad, V R Krishnanezhuthachan, T P Sitharaman ഒരു മല മുഴുവൻ, അദ്ദേഹത്തിന് മല മുഴുവൻ അദ്ദേഹം മുഴുവൻ വിറ്റു, അദ്ദേഹം മുഴുവൻ വിറ്റു, ഒന്നും ഇങ്ങോട്ട് മാരി പിടിച്ചിട്ടില്ല.
ഇ എം എസ് നമ്പൂതിരിപ്പാട് തൃശ്ശൂരിന്റെ തൊട്ടപ്പുറത്തുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മന മന കുറേ വിക്കേട് ചെയ്തിട്ടുള്ളതും അരി പിടിച്ചിട്ടില്ല അദ്ദേഹവും. അദ്ദേഹത്തിന്റെ മകള് രാധയ്ക്ക് സാരിക്ക് വേണ്ടിയിട്ട് രണ്ട് സാരിക്ക് വേണ്ടിയിട്ട് ഒരാൾക്ക് ലെറ്റർ കൊടുത്തയച്ച് ഇന്ന് ചരിത്രരേഖയാണ്. ഈ വരുന്ന എൻ്റെ മകളാണ്, അവൾക്ക് രണ്ട് സാരിയും രണ്ട് ബ്ലൗസിൻ്റെയും തുണി കൊടുക്കണം, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴേക്കും ഞാൻ ആ പൈസ തന്ന് തീർത്തോളാം എന്ന് പറഞ്ഞിട്ട് ആർക്കും അയച്ച് ലെറ്റർ ഇന്നുണ്ട്, നാട്ടിയുടെ ഇന്നുണ്ട്. അപ്പം അവർക്ക് അടക്കം ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്, രാഷ്ട്രീയം ഉപജീവന മാർഗമായിരുന്നു അവർക്കൊക്കെ, പക്ഷെ കോഴിക്ക് അങ്ങനെയല്ലാതാ പറയണത്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ്, മനുഷ്യസ്നേഹിയാണ്, ജനസേവനത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. മറ്റൊരു ചിന്തയും അദ്ദേഹത്തിനില്ല. പൊങ്ങച്ചം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അടുത്തുകൂടെ പോയിട്ടില്ല. പൊങ്ങച്ചം എന്നുള്ള ഒരാൾ പറയുമ്പോൾ അതിൻ്റെ ശ്വാസം മുട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരുന്ന പറയണത്. ശക്തനും മാർക്കറ്റ് നന്നാക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞാ പറഞ്ഞ പോലെയാണ് കോഴി. സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് മാർക്കറ്റ് നന്നാക്കി. തൃശ്ശൂർക്കാർ രണ്ടു പ്രാവശ്യം അദ്ദേഹത്തെ കൈയൊഴിഞ്ഞു. അത് അവരുടെ ബുദ്ധിയില്ലായ്മ, തൃശ്ശൂർക്കാരുടെ ബുദ്ധിയില്ലായ്മ. അതിൻ്റെ നഷ്ടം തൃശ്ശൂർക്കാർക്ക് മാത്രമാണ്, അത് തൃശ്ശൂർക്കാരുടെ മാത്രം നഷ്ടമാണ്. ഏതായാലും ഈ മൂന്നാം തവണ ആ നഷ്ടം പേറാൻ തൃശ്ശൂർക്കാർ തയ്യാറാവില്ല. അവർ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ നമ്മുടെ സുരേഷ് കോഴിയെ എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെടും, യാതൊരു സംശയമില്ല. സുനിൽകുമാറെ, ഞങ്ങളുടെ മത്സരിക്ക് പോകുന്ന പ്രതാപ, വെറുതെ കയ്യിലുള്ള പൈസയൊന്നും കളയണ്ട കേട്ടോ, വോട്ട് കിട്ടാൻ പോണില്ല. വോട്ടിങ്ങനെ ചാക്കിൽ നിറച്ച് മുഴുവൻ അപ്പം അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ. ഏതായാലും ഇപ്പോൾ ഈ പറയുന്ന ഒരാൾക്കൊരു ചരിത്രമുണ്ട്. അയാളുടെ ഒരു സിനിമയുടെ പേര് എനിക്കറിയില്ല കേട്ടോ, വിജയ് സിനിമയുടെ. ഇപ്പോൾ ഒരു സിനിമ വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന എല്ലാവരുടെയും സിനിമ സിനിമയുടെ പേര്, ഇയാളുടെ സിനിമയുടെ പേരെന്താ അറിയോ? ജയ് ശ്രീരാം. ജയ് ഗണേശ് വരുന്നേ ഉള്ളൂ. സിനിമയ്ക്ക് എങ്ങനെ എന്ത് പേരിടണം എന്നതിനെ കുറിച്ച് ഇനിയിപ്പോൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. മുക്ക മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട്. ജയ് വിഷ്ണു, ജയ് ഹനുമാൻ, ജയ് ശ്രീദേവി, ജയ് ജയഭാരതി. ജയഭാരതി ആ അങ്ങനെ നടിയുണ്ട്, അല്ല അങ്ങനെ ഒരു ദേവിയുണ്ട്. ജയ് ബാലകൃഷ്ണൻ, ജയ് ജയൻ, ഒക്കെ ദൈവങ്ങളുടെ പേരുകളാ. അഷ്ടോത്തരശത അതൊക്കെ ഉണ്ടല്ലോ. വിഷ്ണു സഹസ്രനാമം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ആയിരം നാമങ്ങളുണ്ട്.
അതൊക്കെ ഇടുക, എല്ലാത്തിനും മുമ്പ് ജയ് വെക്കുക. ജയ് ഹനുമാൻ, ജയ് ആഞ്ജനേയൻ, ജയ് കർണൻ, ജയ് ദുശാസനൻ, ജയ് മഹാവിഷ്ണു, ജയ് മഹാബ്രഹ്മ. ഇവരൊക്കെ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയ് ശ്രീരാം എന്ന് പേര് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കൾ മുഴുവൻ വന്ന് കാണുന്ന വിചാരി വിചാരിച്ചത്. രാഷ്ട്രീയം വേറെ, മതം വേറെ, സിനിമ വേറെ എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് സിനിമ എടുത്തു. അന്ന് ഇതുപോലെ തന്നെ ഇവിടെയുള്ള ഈഴവന്മാർ മുഴുവൻ അത് കാണാൻ വരും, യാതൊരു സംശയവുമില്ല. ബാക്കി വരുന്നത് നമ്മുടെ ബോണസാണെന്ന് കരുതി പഴമേഴ് തലയ്ക്ക് പൊട്ടി, ആരും കാണാൻ വന്നില്ല. തിയേറ്ററുകാർ വേഗം പറഞ്ഞു, അതേ ഉണ്ടോ കൊള്ളോട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഗുരുദേവന്റെ പേര് പറഞ്ഞൊരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ ഈഴവന്മാർ മുഴുവൻ കാണുന്നില്ല. മന്നത്ത് പത്മനാഭന്റെ പേര് പറഞ്ഞ സിനിമ ഇറക്കി കഴിഞ്ഞാൽ നായന്മാർ മുഴുവൻ കാണുന്നു വിചാരിക്കുന്നുണ്ടോ? അപ്പൊ അങ്ങനെ ഒരു സൂത്രപ്പണി ഒപ്പിച്ച് ഈ ആ മാളികപ്പുറത്തമ്മ സിനിമ വിജയിച്ചോടുകൂടി ഇപ്പൊ എല്ലാവരും അതിന്റെ പുറകിലാണ്. അപ്പൊ ഏതോ ഗുരുവായൂരിനെ കുറിച്ച് എന്തോ ഒരു സിനിമ അപ്പോ അത് ഇയാളെ തോന്നുന്നുണ്ട്, പൃഥ്വിരാജ് ഇപ്പൊ ഇറങ്ങാൻ പോവുകയാണ്. എന്തോ ആകട്ടെ, അവരുടെ ഭാഗത്ത് പ്രഖ്യാപനം വന്നു തുടങ്ങി. സുരേഷ് ഗോപി തന്നെ ജയിക്കും എന്നുള്ളത്. സംഭവിക്കാൻ പോണത് എന്താണെന്ന് അവർക്കും അറിയാം, ഈ സുരേഷ് ഗോപിക്കും അറിയാം, എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. ഇതുവരെ കാണാത്ത മഹാഭൂരിപക്ഷത്തോടുകൂടി, ഇത് മൂന്നാമത്തെ തവണയാണല്ലോ, ഒന്നാമത്തെ തവണയും രണ്ടാമത്തെ തവണയും അതിനെ മറികടന്നുകൊണ്ട് അഭൂതപൂർവമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് സുരേഷ് ഗോപി എന്താ സംഭവിക്കുക? നിങ്ങൾ പൂരിപ്പിക്കുക കേട്ടാ. നമസ്കാരം.